നമസ്കാരം. സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിച്ചാണ് amrutha suresh ഗായികയായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ഷോയിൽ വിധികർത്താവായി വന്ന നടൻ ബാലയുമായി ഇഷ്ടത്തിലായ അമൃത അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. പിന്നീട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടന്ന വിവാദങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ബാലയുടെ അഭിമുഖങ്ങളായിരുന്നു മലയാളികൾ ഏറെ ശ്രദ്ധിച്ചത്. നടൻ ബാലയും മുൻ ഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ ഇരുവരുടെയും മകൾ പപ്പുവിനെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. പിതാവ് ബാലയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞതിന് പിന്നാലെയായിരുന്നു മകൾക്കെതിരായ സൈബർ ആക്രമണം. ഇതിന് പിന്നാലെ ഈ വിഷമത്തിൽ തുറന്നടിച്ചുകൊണ്ട് അമൃത സുരേഷും രംഗത്ത് വരികയായിരുന്നു ചെയ്തത്. ദീർഘമായ ഒരു വീഡിയോയിലൂടെയായിരുന്നു അമൃതയുടെ പ്രതികരണം. എന്തുകൊണ്ട് അന്ന് അങ്ങനെ ഒരു പ്രതികരണത്തിന് തയ്യാറായതെന്ന് തുറന്നു പറയുകയാണ് amrutha suresh ഇപ്പോൾ. എല്ലാവരുടെയും വിവാഹമോചനം നടക്കുന്നത് പോലെ തന്നെ നിയമപരമായ ധാരണയുടെ പുറത്താണ് ഞങ്ങളുടെയും വിവാഹം വേർപെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതെന്നായിരുന്നു ആ ധാരണയിൽ പ്രധാനപ്പെട്ട കാര്യമെന്നും amrutha suresh പറയുന്നു. ക്രിസ്മസ് ദിനത്തിൽ നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അമൃത ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കഴിയുന്നതും ആ ധാരണ പാലിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മകളെയും അതിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് അറിയാമായിരുന്നു. അമ്മയും അച്ഛനും എല്ലാവരും വീഡിയോയിൽ വന്ന് വൃത്തികേടാക്കുന്നുവെന്ന് കൊച്ചിനോട് എല്ലാവരും പറയുന്ന സ്ഥിതിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒന്നും മിണ്ടാതെ മാറി നിൽക്കുകയായിരുന്നു. ആ വീഡിയോ ഇട്ടതിനു ശേഷം ഞങ്ങളെ പിന്തുണച്ച് ഒരുപാട് പേർ വന്നു. മകൾക്ക് നേരെ വന്ന ആക്രമണം സഹിക്കാൻ പറ്റാതായതോടെയാണ് അന്ന് അങ്ങനെയെല്ലാം പറഞ്ഞു പോയത്. എപ്പോഴും ആരെയും കുറ്റപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഞങ്ങൾ വരുന്നില്ല. അവർ സന്തോഷമായി ജീവിക്കട്ടെ, നമ്മളെ ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്നും amrutha suresh വ്യക്തമാക്കുന്നു. അമൃതയ്ക്കൊപ്പം സഹോദരി അഭിരാമി സുരേഷും അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക് ചേച്ചി കുറെ പരിഗണന കൊടുക്കുമായിരുന്നുവെന്നാണ് അഭിരാമി പറയുന്നത്. അവരുടെ ആരോഗ്യ നിലയൊക്കെ മോശമായിരുന്നു. ചേച്ചി വെറുതെ കൺസിഡറേഷനൊക്കെ കൊടുക്കും, പോട്ടെ പാപ്പുവിന്റെ അച്ഛയല്ലേ എന്ന് തന്നെ പറയുമായിരുന്നു. അതിന്റെ ആവശ്യം എന്താണ്? സ്വയം മോശക്കാരിയായിക്കൊണ്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, abhirami suresh പറഞ്ഞു. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും സ്റ്റേജിലെത്തുമ്പോൾ അതെല്ലാം സാധാരണയായി മറന്നു പോകാറുണ്ട്. അങ്ങനെ ഇല്ലാതിരുന്ന ഒരേ ഒരു സാഹചര്യം അച്ഛൻ മരിച്ചതിനു ശേഷം ചെയ്ത ആദ്യ പരിപാടിയായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു അച്ഛന്റെ മരണം. വയ്യായികയൊന്നും ഉള്ള ആളായിരുന്നില്ല. അച്ഛനുമായി ചേർന്ന് എല്ലാം തയ്യാറാക്കി വെച്ച പരിപാടിയായിരുന്നു. ഞങ്ങൾ എന്നും പാടാനാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ സാഹചര്യത്തിൽ ഞങ്ങൾ പാടില്ലെങ്കിൽ അത് അച്ഛന്റെ ആത്മാവിന് വിഷമമാകും. അങ്ങനെയാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. മകൾക്ക് വിദ്യാഭ്യാസപരമായി നിയമം പഠിക്കണമെന്ന ആഗ്രഹമാണുള്ളത്. അവൾ കുറെ കാര്യങ്ങൾ കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാമുള്ള ട്രോമയായി നിന്നായിരിക്കും അങ്ങനെ പറയുന്നത്. സംഗീതപരമായും അവൾക്ക് കഴിവുണ്ട്. കമ്പോസിംഗും ഇഷ്ടമാണ്. ഈ ന്യൂ ഇയറിന് അവളുടെ ആദ്യ റെക്കോർഡിംഗ് പുറത്തിറങ്ങുന്നുണ്ടെന്നും amrutha suresh പറഞ്ഞു.